യു ഡി എഫിന്റെ മണ്ഡലം കൺവീനറായ കെ എം പരീതിന്റെ നേരെ ആരെങ്കിലും കൈ ഉയർത്തിയാൽ ആ കൈകളെ തലോടി വിടുവാൻ യു ഡി എഫ് മണവൂർ മണ്ഡലത്തിലെ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഇവിടുത്തെ ജ- അക്രമകാരികളായ ഈ സമരക്കാരെ ബോധ്യപ്പെടുത്തുവാൻ കൂടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധ യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ജനങ്ങളുടെ തൊഴിലും ജീവിതമാണ് ഏറ്റവും വലുത്, കമ്പനികളല്ല. സമാധാനപരമായി ജീവിക്കാനുള്ള അവകാശമാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. അപ്പോൾ തീർച്ചയായും അത്തരം കമ്പനികൾ ഉണ്ടാകുമ്പോ അത് ജനങ്ങൾക്കെതിരാണെങ്കിൽ, ജനജീവിതത്തിന് ദുസ്സഹമാണെങ്കിൽ നിയമപരമായി അത് നേരിടണം. നിയമപരമായ മാർഗങ്ങളുണ്ട്. പഞ്ചായത്തും ഗവൺമെന്റും ഒക്കെ ആ കാര്യത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരുമാണ്. പശക്കമ്പനി എന്നാണ് പറഞ്ഞത്, അല്ല, അത് വിഷക്കമ്പനിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പശക്കമ്പനി ആയാലും വിഷക്കമ്പനി ആയാലും ജനങ്ങൾക്ക് ആപത്താണെങ്കിൽ അത് അനുവദിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ആ ആക്ഷേപങ്ങളും പരാതികളുമൊക്കെ നിയമപരമായി മുന്നോട്ട് പോയപ്പോ ആ പറയുന്ന പരാതിയിൽ കഴമ്പില്ലാത്തത് കൊണ്ടാകാം, നിയമപരമായി അത് തടയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാകാം ആ കമ്പനിയുടെ ആരംഭിച്ചു.